മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിയും കണ്ണനുമാണെങ്കിൽ കമലേശ്വരത്ത് എത്തുന്നുണ്ട്. എന്നിട്ട് കണ്ണനോടായിട്ട് മഹി പറയുന്നുണ്ട്, കണ്ണേട്ടാ, നേരിയൊരു സംശയം പോലും ആർക്കും ഇടവരുത്തരുത്, അത് നമ്മളുടെ ഉള്ളിൽ തന്നെ വെച്ചാൽ മതി, നമ്മളുടെ സന്തോഷമെല്ലാം എന്നെല്ലാം പറയുന്നുണ്ട് മഹി. അത് പുറത്തെടുത്ത മറ്റുള്ളവർക്ക് തീർത്താ തീരാത്ത വേദനയാണെന്നും കണ്ണനോടായിട്ട് മഹി പറയുന്നുണ്ട്. അതുകൊണ്ട് കണ്ണേട്ടൻ വളരെയേറെ സൂക്ഷിക്കണമെന്നെല്ലാം പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാനതെല്ലാം ശ്രദ്ധിച്ചോളാം എന്ന് പറയുന്നുണ്ട്. പിന്നീട് വാതിൽ തുറന്നു വരുന്ന ദുർഗയെയും കരുണയും ആണെങ്കിൽ മഹിയെയും കണ്ണനെയും കണ്ട് ആകെ ദേഷ്യപ്പെട്ട് തന്നെ നോക്കുകയാണ്. ഒരു പുരോഗതിയില്ല, പോയ പോലെ തന്നെയാണ് വരുന്നതെന്ന് ദുർഗ പറയുമ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, അപ്പോൾ എന്തോ എല്ലാം മല മറിച്ചിട്ടാണ് വരുന്നതെന്നെല്ലാമാണല്ലോ കേട്ടതെന്ന് പറയുമ്പോഴേക്കും ദുർഗ പറയുന്നുണ്ട്, മല മറിച്ചിട്ട് തന്നെയാണ് വരുന്നത്, മല കയറാനായിട്ടെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ദുർഗയും കരുണയുമാണെങ്കിൽ മഹിയെയും കണ്ണനെയും കളിയാക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ വീൽ ചെയറിൽ തന്നെയാണ് വീടിനകത്തോട്ട് കയറി വരുന്നത്. അത് കാണുമ്പോഴേക്കും വളരെ സന്തോഷമാകുന്നുണ്ട് ദുർഗയ്ക്കും കരുണയ്ക്കും. വേറെ വ്യത്യാസങ്ങളൊന്നും വന്നില്ലല്ലോ എന്നോർത്ത് അവരാണെങ്കിൽ വളരെയേറെ സന്തോഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും ദുർഗ പറയുന്നുണ്ട്, മോനെ, നിൻ്റെ കാലുകൾക്ക് ഇപ്രാവശ്യമെങ്കിലും എന്തെങ്കിലും മാറ്റമുണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ ഒരു മാറ്റവും സംഭവിച്ചില്ലല്ലോ എന്നെല്ലാം പറയുമ്പോഴേക്കും എൻ്റെ കാലുകൾക്ക് മാറ്റമൊന്നും സംഭവിച്ചില്ലെങ്കിലും വേറെ കുറച്ച് കാര്യങ്ങളെല്ലാം സംഭവിച്ചു എന്ന് കണ്ണൻ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും ദുർഗയും കരുണയുമെല്ലാം എന്ന് ആകെ ഒരു ഞെട്ടുന്നുണ്ട്. കാരണം മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ള കാര്യങ്ങളിലോട്ടാണ് പറഞ്ഞു വരുന്നതെന്ന് ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലാകുന്നുണ്ട്. അപ്പോഴേക്കും മഹി പറയുന്നുണ്ട്, ഇവളറിയാത്തതായിട്ട് ഇവളുടെ മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും കാര്യത്തിലൊന്നുമില്ലല്ലോ എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, നീ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ഇയാളെ ഗുണ്ടകൾ വന്ന് തട്ടിക്കൊണ്ടുപോയ കാര്യമാണ് പറയുന്നതെന്ന് കണ്ണൻ പറയുന്നത് കേൾക്കുമ്പോഴേക്കും ഒന്ന് ഞെട്ടുന്നുണ്ട് കരുണ. ഇവിടെ ആർക്കും അതിനെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ല എന്നെല്ലാം കണ്ണൻ പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ഉണ്ണി വരുന്നുണ്ട്. ആ ഉണ്ണി, നീ ഇങ്ങോട്ട് വാടാ, നിനക്കറിയാവോടാ ഏട്ടത്തിയെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ള കാര്യമെന്ന് പറയുമ്പോഴേക്കും ഉണ്ണി പറയുന്നുണ്ട്, ഞാനൊന്നും അറിഞ്ഞില്ല എന്നെല്ലാം പറയുന്നുണ്ട്. ഓ പച്ച പാവം, ഇവിടെ ആരും ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നെല്ലാം കണ്ണൻ പറയുന്നുണ്ട്. പക്ഷേ എന്നത്തെ പോലെ തന്നെ ഇയാളെ ആ മാർക്കോ വന്ന് രക്ഷപ്പെടുത്തുകയും മാർക്കോയുടെ ഇടികൊണ്ട് അവരാണെങ്കിൽ ഗുണ്ടകളാണെങ്കിൽ ഹോസ്പിറ്റലിലാകുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പിറകിൽ ആരാണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായെന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും എല്ലാവരും ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് കണ്ണനും മഹിയും കൂടെ അവരുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ റൂമിലെത്തിയതിന് ശേഷം കണ്ണനാണെങ്കിൽ വീൽ ചെയറിൽ നിന്നും പതിയെ എണീക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതേസമയം മഹാലക്ഷ്മിയാണെങ്കിൽ വാതിലെല്ലാം കുറ്റിയിട്ട് കണ്ണേട്ടനെ നടക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോഴേക്കും കണ്ണനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 2-3 പ്രാവശ്യം നടക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്ന, കണ്ണേട്ടനെ എന്ത് ചെയ്യണമെങ്കിലും ഈ റൂമിൽ വെച്ച് ചെയ്താൽ മതി കണ്ണേട്ടാ, പുറത്തോട്ടിറങ്ങുമ്പോഴേക്കും ഒന്നും ചെയ്യണ്ട, അവരുടെ കൺമുന്നിൽപ്പെട്ടാൽ പിന്നെ അത് മാത്രം മതിയെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ അയ്യപ്പസ്വാമിയെ നടന്ന് മല കയറിയതിന് ശേഷം ആദ്യമായിട്ട് കാണുമ്പോൾ ഞാനൊരാഗ്രഹം അയ്യപ്പസ്വാമിയോട് പറയുമെന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ മഹിയാണെങ്കിൽ വളരെ ആകാംക്ഷയോട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, നമ്മൾക്ക് കുട്ടികളുണ്ടാകുകയും നമ്മുടെ മടിയിൽ കിടന്ന് നമ്മളെ നോക്കി ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ വേണമെന്നെല്ലാമാണ് ഞാൻ പറയാൻ പോകുന്നതെന്ന് പറയുമ്പോഴേക്കും മഹിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് കണ്ണുനീരണിയുന്നുണ്ട്.
അപ്പോൾ മഹി പറയുന്നുണ്ട്, നമ്മൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവും കണ്ണേട്ടാ, ആ ദിവ്യയായ അമ്മ പറഞ്ഞിട്ടുണ്ട് നമുക്ക് 2 കുട്ടികളുണ്ടാവുമെന്ന്. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും നല്ല 2 കുട്ടികളുണ്ടാവും കണ്ണേട്ടാ, അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്നെല്ലാം പറയുന്നുണ്ട് മഹി. പിന്നീട് മലയ്ക്ക് പോകാനൊരുങ്ങുന്ന സാഗറിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് സാഗറാണെങ്കിൽ മാലയിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നെല്ലാമുണ്ട്. അങ്ങനെ കണ്ണൻ്റെയും മാർക്കോയുടെ കൂടെ തന്നെ മലയ്ക്ക് പോകാൻ ഒരുങ്ങിയാണ് സാഗർ. അപ്പോഴേക്കും മഞ്ജുവിനാണെങ്കിൽ ഇത് വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ കണ്ണേട്ടൻ്റെ കൂട്ടത്തിൽ മലയ്ക്ക് പോകാൻ കഴിയുന്നതിൽ എനിക്ക് വളരെയേറെ ഭാഗ്യമുണ്ടെന്നെല്ലാം സാഗറും പറയുന്നുണ്ട്. പിന്നീട് മേഘനാഥനെയാണ് കാണിക്കുന്നത്. മേഘനാഥനാണെങ്കിൽ ജയിൽവാസമെല്ലാം കഴിഞ്ഞ് ജയിലിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്കും മേഘനാഥനെയാണ് കൂട്ടാനായിട്ട് മേഘനാഥൻ്റെ കൂട്ടുകാരനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ മേഘനാഥനും കൂട്ടുകാരനും കൂടെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാരൻ പറയുന്നുണ്ട്, നിൻ്റെ അടുത്ത പരിപാടി എന്താണെന്ന് ചോദിക്കുമ്പോഴേക്കും മേഘനാഥൻ പറയുന്നുണ്ട്, എന്നെ ചതിച്ചവരെയെല്ലാം ഞാൻ നശിപ്പിക്കും, അത് മാത്രമാണ് എൻ്റെ ചിന്തയിൽ. എൻ്റെ മഞ്ജുവിനെ തട്ടിയെടുത്ത ഒരുത്തനിപ്പോൾ സന്തോഷമായിട്ട് അവിടെ ജീവിക്കുന്നുണ്ടല്ലോ, അവനെ ഞാൻ തട്ടിക്കളയാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്നെല്ലാം പറയുന്നുണ്ട് മേഘനാഥൻ. പിന്നീട് വീട്ടിലെത്തുന്ന മേഘനാഥനോടായിട്ട് വാമദേവൻ പറയുന്നുണ്ട്, നീ ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്. നിൻ്റെ ആരോഗ്യത്തിന് ഒരു കുഴപ്പവുമില്ലാതെ ജീവിക്കണമെങ്കിൽ നീ നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ആ മാർക്കോയുടെ ഇടികൊണ്ട് തന്നെ നിൻ്റെ ജീവിതം ഇതോടുകൂടി അവസാനിക്കുമെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും മേഘനാഥൻ പറയുന്നുണ്ട്, എനിക്കുണ്ടായ നഷ്ടത്തിൻ്റെ പരിഹാരം കാണുന്നത് വരെ ഞാൻ ഈ ശൈലി തുടരുമെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നീട് മലയ്ക്ക് പോയിട്ട് വരുന്ന കണ്ണനും മഹിയും ഒരു പുതിയ ജീവിതം തുടങ്ങുന്നുണ്ട്. അങ്ങനെ മഹിയുടെ ജീവിതത്തിൽ സന്തോഷ നിമിഷങ്ങളാണ് ഇനി വന്നു ചേരുന്നത്. മഹിയും കണ്ണനും ആഗ്രഹിച്ചതുപോലെ തന്നെ അവർക്കൊരു കുഞ്ഞുണ്ടാകാനായിട്ട് ഒരുങ്ങുകയാണ്. ഇത് കണ്ട് കലി തുള്ളിക്കൊണ്ട് നിൽക്കുന്ന കരുണയാണ് പിന്നെ കാണുന്നത്. കരുണയ്ക്ക് ഇതറിയുമ്പോൾ സമനില തെറ്റുന്ന പോലെ കരുണ അലറിക്കരഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും ഭ്രാന്തിയെ പോലെ നടക്കുകയാണ്. ഇത് കേട്ട് ദുർഗയ്ക്കും ആകെ സങ്കടമാകുന്നുണ്ട്. ദുർഗ പറയുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദുർഗയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യവും വാശിയും എല്ലാം വരുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയുടെ നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട് ദുർഗ. ഇത് കണ്ട് കരുണയ്ക്കാണെങ്കിൽ കലി തുള്ളിക്കൊണ്ട് കരുണ എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്കൊരു ജീവിത ലക്ഷ്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരുണയാണെങ്കിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്നിട്ട് കരുണ പറയുന്നുണ്ട്, ഞാൻ ഇവളുടെ മുന്നിൽ എല്ലാ കാലവും തോറ്റുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്, എനിക്കിനി ഇങ്ങനെ ജീവിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യയ്ക്ക് ഒരുങ്ങുന്ന കരുണയാണ് പിന്നീട് കാണിക്കുന്നത്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.